അസ്സലാമലൈക്കും. ഞങ്ങൾ Nadan Kootu ഒരു റെസിപ്പികളാണ് പറയുന്നത്. ആട്ടിൻകറിയുടെ മട്ടൻ കറിയാണ്. അതിൻ്റെ റെസിപ്പികളാണ് ഈ ഇരിക്കുന്നത്. ചുമന്നുള്ളി 250 ഗ്രാം, 2 മുഴുത്ത തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കടുക്, ഉലുവ, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി ഇവയെല്ലാം കൂടെ ചേർത്താണ് ചെയ്യുന്നത്. നമ്മൾ തീ കത്തിച്ച് കുക്കർ വെച്ചു. അതിനകത്ത് നമ്മൾ ഇനി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് 1 കിലോ മട്ടൻ കറിക്ക് വയ്ക്കുന്നത്. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക്, ഉലുവ, പെരിഞ്ചീരകം ഇവ ഇടാം. ചൂടാവട്ടെ, ചട്ടി ചൂടാവട്ടെ. ഉലുവ ഇടാം, പെരിഞ്ചീരകം, കടുക്, ഇവ മൂന്നും കൂടെ പൊട്ടട്ടെ. ചുമന്നുള്ളി ഇടാം. ചുമന്നുള്ളിയുടെ കൂടെ കുറച്ച് ഉപ്പ് ഇടാം. പെട്ടെന്ന് വാടിക്കിട്ടും. നമുക്ക് 1 കിലോ ഇറച്ചിക്ക് 1 കിലോ ഉപ്പാണ്, 1 സ്പൂൺ ഉപ്പാണ് ചേർക്കേണ്ടത്. നല്ലപോലെ ഇളക്കാം. തക്കാളി ഇടാം. തക്കാളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, പച്ചമുളക് ഇട്ട് നല്ലതുപോലെ ഇളക്കാം. നല്ലപോലെ വാടട്ടെ. മഞ്ഞൾപ്പൊടി മട്ടനിട്ട് നല്ലപോലെ ഇളക്കാം. എല്ലാം യോജിപ്പിച്ച് നല്ല ശരിക്കും ഇളക്കണം. തുറക്കാം. 4 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം മട്ടൻ കറി എങ്ങനെ ഇരിക്കുന്നെന്ന്.
ഗ്രേവിയും ചാറും എല്ലാം ഉണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം.